പ്രിയരെ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ബിഷപ്പ് ഹൗസിലേക്ക് ഇന്ന് കനത്ത സുരക്ഷയുടെ നടുവിലും ഇരുപത്തിയൊന്ന് വൈദികർ ആ ബിഷപ്പ് ഹൗസിൻ്റെ സ്വീകരണ മുറിയിലെത്തി അവിടെ പ്രാർത്ഥനായജ്ഞം ആരംഭിച്ചു.
ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, എറണാകുളം അരമനയിൽ സെൻട്രൽ ഹാളിൽ നമ്മൾ ഇരുപതോളം അച്ഛന്മാർ ഇവിടെ വന്നിരിക്കുകയാണ്. ഈ ക്രിമിനൽ കൂരിയെ, ഈ അതിരൂപതയെ നശിപ്പിക്കുന്ന ക്രിമിനൽ ഭരണം നടത്തുന്ന ഈ കൂരിയെ പുറത്താക്കാതെ നമുക്ക് നിവൃത്തിയില്ലാതെ വന്നിരിക്കുന്നു. അധാർമിക ഭരണം നടത്തുന്ന കൂരിയെ പുറത്താക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
കഴിഞ്ഞ മൂന്ന് ദിവസമായി പൊതു നന്മയ്ക്ക് വേണ്ടി വിര നിരാഹാര വ്രതമനുഷ്ഠിച്ച ഫാദർ ജോയ്സ് കൈതക്കോട്ടിൽ അച്ഛൻ്റെ നിരാഹാര സമരം അവസാനിച്ചത് ഇന്ന് വൈകുന്നേരമാണ്. അതിന് തുടർച്ചയെന്നോണം ഒരു പ്രാർത്ഥനായജ്ഞം ആരംഭിച്ചിരിക്കുകയാണ്. ആ പ്രാർത്ഥനായജ്ഞത്തെക്കുറിച്ച് പറയേണ്ട ഒത്തിരിയേറെ കാര്യങ്ങളുണ്ടെങ്കിലും ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു സംഭവത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുക. ഞങ്ങൾ ബിഷപ്പ് ഹൗസിന് മുന്നിൽ നിൽക്കുകയാണ്. ആ പ്രാർത്ഥനായജ്ഞത്തിൽ പങ്കെടുക്കാൻ വന്ന രണ്ട് പേർ ഒന്ന് യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെസിലിക്കയുടെ യൂറിനൽ യൂസ് ചെയ്യാൻ വേണ്ടി പോയി. അത് യൂസ് ചെയ്യാൻ വേണ്ടി ആ യൂറിനൽ യൂസ് ചെയ്യാൻ വേണ്ടി പോയി പുറത്തേക്ക് വരുമ്പോൾ അവിടെ ഒരാൾ ഇവർ യൂറിൻ പാസ് ചെയ്യുന്നത് വീഡിയോ പിടിക്കുന്നതായി കണ്ടു. അയാൾ ചോദിച്ചു. ചോദിച്ച പാടെ ഇയാൾ ഒരു അടി കൊടുത്തു. അതിനുശേഷം ഇവർ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ കാണുന്നത് ഈ തെറിയൻ ഞാളിയൻ എന്ന അഡ്മിനിസ്ട്രേറ്ററുടെ മൂന്ന് ഗുണ്ടകൾ, ഒരാളുടെ കയ്യിൽ ഒരു കമ്പിപ്പാര, ഒരാളുടെ കയ്യിൽ ഒരു ഇരുമ്പിൻ്റെ സ്റ്റാൻഡ് പോലത്തെ ഒരു ആയുധം, മറ്റേ ആളുടെ കയ്യിൽ കുറെ കൂടി നൈസായിട്ടുള്ള വേറൊരു ആയുധം. അങ്ങനെ മൂന്ന് പേർ ആയുധങ്ങളുമായി ഇവരെ ഉപദ്രവിക്കാൻ നിൽക്കുന്നതാണ് കാണുന്നത്.
വാടാ നീ ചളി താളി. നി- നി- നിന്റെ ഇതിനെ പെട്ടിക്കകത്ത് കയറ്റി കേട്ടോ, പെട്ടിക്കകത്ത് കയറ്റുന്നില്ല നായി. ഉം. ഉം, വിളിച്ചോ. എടാ, തനിയെ ത- അവരായിട്ട് കൊടു.
ഈ ഗുണ്ടാ സംഘങ്ങൾ വടിവാളുമൊക്കെ ആയിട്ട് തെരുവിലൂടെ ആക്രോശിച്ചുകൊണ്ട് നടക്കില്ലേ, അതുപോലെ മൂന്ന് പേർ, ഒരാളുടെ കയ്യിൽ ഒരു ഇരുമ്പിന്റെ സ്റ്റാൻഡ്, മറ്റൊരാളുടെ കയ്യിൽ ഒരു ഇരുമ്പിന്റെ വടി, വേറൊരാളുടെ കയ്യിൽ മറ്റൊരു സ്റ്റാൻഡ്, അങ്ങനെ മൂന്ന് പേർ ആ ബസിലിക്കയുടെ ഗ്രൗണ്ടിൽ നിന്ന് ആക്രോശിച്ചുകൊണ്ട്, ഗുണ്ടാ സംഘങ്ങൾ, മാഫിയ സംഘങ്ങൾ വടിവാളുമായി ആക്രോശിക്കുന്നത് പോലെ ആക്രോശിച്ചുകൊണ്ട് ബസിലിക്കയിൽ നടക്കുകയാണ്. ഭ്രാന്തമായ ആവേശത്തോടു കൂടി നടക്കുകയാണ്. ആരോ പറഞ്ഞു വിട്ടതുപോലെ ഈ ജനം മുഴുവൻ ചുറ്റിനും നിൽക്കുന്നുണ്ട്. ഇവർ പലപ്പോഴും ഇത് അങ്ങോട്ട് അടിക്കാൻ ഓങ്ങുന്നുണ്ട്. ഓങ്ങുന്ന സമയത്ത് ഇവർ പിൻവാങ്ങുന്നുണ്ട്. വീണ്ടും ജനം മുഴുവനും തിരിച്ചു വരുന്നുണ്ട്. അങ്ങനെ അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുമായി ഒലിഞ്ഞു നിൽക്കുമ്പോൾ നിങ്ങൾ ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തിയത്, ഈ സ്റ്റാൻഡുമായി അടിക്കാൻ നിൽക്കുന്നയാളുടെ ഭാര്യ അവിടെ നിൽക്കുന്നുണ്ട്. ഭാര്യയോട് ഇയാൾ പറയാ, നീയും പോയി അടിക്കുന്നു. എന്തൊരു മനുഷ്യനാണ് ഇയാളൊക്കെ. അങ്ങനെ അവിടെ അടിയും പിടിയും നടക്കുന്നതിന്റെ നടുവിൽ ഈ തെറിയൻ ഞാളിയൻ മോളിൽ നിന്ന് ഇറങ്ങി വന്നു. ഈ മനുഷ്യൻ ഇറങ്ങി വന്ന്, ഇയാളൊരു വികാരിയല്ലേ, ഒരു അച്ഛനല്ലേ. ഈ മനുഷ്യൻ ഇറങ്ങി വരുമ്പോ നമ്മുടെ ധാരണ ഈ മനുഷ്യൻ വന്ന് ഇപ്പോ അവിടെ എന്തോ സമാധാനം ഉണ്ടാക്കുമെന്നാണ്. അങ്ങനെയല്ല, മുൻകൂട്ടി പറഞ്ഞുറപ്പിച്ചതുപോലെ ഈ മനുഷ്യൻ വന്ന് ഈ മൂന്ന് പേരുടെ നടുവിൽ കയ്യും കെട്ടി നിന്നു. മൂന്ന് ഗുണ്ടകളെ നിയന്ത്രിക്കുന്ന ഗുണ്ടാ നേതാവായി ഈ തെറിയൻ ഞാളിയൻ അവിടെ കയ്യും കെട്ടി നിന്നു. പല ആളുകളും ഈ മനുഷ്യൻ ഒരു വൈദികനാകാൻ പോലും യോഗ്യനായ മനുഷ്യനല്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പല അനുഭവങ്ങളും പലരും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത്രമേൽ വൃത്തികെട്ട ഒരു നികൃഷ്ട ജന്മമാണ് ഈ വൈദികനെന്ന്, ഈ തെറിയൻ ഞാളിയനെന്ന് ഞാൻ നേരിട്ട് കണ്ടപ്പോഴാണ് ബോധ്യമായത്. മൂന്ന് ഗുണ്ടകളുടെ നടുവിൽ ഒരാളുടെ കയ്യിൽ കമ്പിപ്പാര, മറ്റൊരാളുടെ കയ്യിൽ ഇരുമ്പിന്റെ ഒരു സ്റ്റാൻഡ്, വേറൊരാളുടെ കയ്യിൽ മറ്റൊരു സ്റ്റാൻഡ്, അങ്ങനെ മൂന്ന് പേരുടെ നടുവിൽ അവരെ നിയന്ത്രിച്ചു കൊണ്ട് നിൽക്കുന്ന ഒരു വൈദികനെ ഞാൻ കണ്ടു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇതുപോലൊരു വൈദികനെ ഒരു ബസിലിക്കയുടെ റെക്ടർ എന്ന സ്ഥാനത്ത് അഡ്മിനിസ്ട്രേറ്ററായി വെക്കാൻ ഈ ബിഷപ്പ് ബോസ്കോ പുത്തൂരും ഈ ക്രിമിനൽ കൂരിയയും കാണിച്ച തൻ്റെ ഇടമുണ്ടല്ലോ, എന്ത് വില കൊടുത്തും അത് അടിച്ചമർത്തപ്പെടേണ്ടതാണ്, ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഇതൊരു കത്തോലിക്ക സഭയല്ലേ? എന്ത് വൃത്തികേടും എന്ത് തോന്നിവാസവും കാണിക്കാമെന്ന ഒരവസ്ഥയിലേക്ക് ഈ സഭയിലെ മേലാളന്മാർ ഈ ക്രിമിനൽ കൂരിയയും ഈ ക്രിമിനൽ ബിഷപ്പും അധപ്പതിച്ചു പോയിരിക്കുന്നു. ഗതികെട്ടൊരവസ്ഥയിലായി സഭ മാറിയിരിക്കുന്നു.
ഉറക്കം വെടിയേണ്ട സമയമായി, സടകുടഞ്ഞെഴുന്നേക്കേണ്ട സമയമായി. ഇതിന് മറുപടി കൊടുത്തില്ലെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മൾ അക്രമത്തിന്റെ മാർഗത്തിലൂടെ ചരിക്കുന്നവരല്ല. അക്രമം നമ്മുടെ മാർഗമല്ല. എന്നാൽ നമ്മുടെ പ്രതിഷേധാഗ്നി കൊണ്ട് ഇതിന് മറുപടി കൊടുക്കേണ്ട സമയമായിരിക്കുന്നു. ജാഗ്രതയോടുകൂടി നാളെ രാവിലെ മുതൽ ബിഷപ്പ് ഹൗസിന് മുന്നിലേക്ക് സാധിക്കുന്ന വിശ്വാസികളെല്ലാവരും ഒഴുകിയെത്തുക. സമയം പോലെ, തരാതരം പോലെ, നിങ്ങളുടെ സമയം പോലെ ഒരു പത്ത് മിനിറ്റ് നിൽക്കാൻ പറ്റുന്നവർക്ക് പത്ത് മിനിറ്റ്, അരമണിക്കൂർ നിൽക്കാവുന്നവർക്ക് അരമണിക്കൂർ, ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ നിൽക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ അങ്ങനെ എല്ലാ സമയത്തും ബിഷപ്പ് ഹൗസിന് മുന്നിൽ നമ്മളുടെ സാന്നിധ്യമുണ്ടായിരിക്കണം. കാരണം ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. ഇല്ലെങ്കിൽ ഈ സഭ, നമ്മുടെ അതിരൂപത നശിച്ചു പോകും. നിങ്ങളുടെ സഹായം തേടുകയാണ്. നന്ദി.